നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ വരുന്ന ആഴ്ച എന്ന് പറഞ്ഞാൽ ഇന്ദ്രന്റെ രാജലക്ഷ്മിക്ക് നല്ല എട്ടിന്റെ പണി തന്നെയാണ് ഋതുവും പല്ലവിയും പാറുവും ഒക്കെ ചേർന്ന് കൊടുക്കുന്നത്. കാരണം അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു പണി കിട്ടുമെന്നുള്ള കാര്യം. മരുമക്കൾ രണ്ടുപേരും ഒന്നിച്ച് നല്ല പണിയായിട്ട് അങ്ങ് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെല്ലുന്നുണ്ട്. അതിന്റെ പിന്നിൽ ചരട് വലി വലിക്കുന്ന ആള് പല്ലവിയാണ്. പല്ലവി ഋതുവിനോട് പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു, നമ്മളങ്ങനെ തോറ്റു പിന്മാറാൻ മാടി പാടില്ല, ഏഹ് വരച്ച വര നിർത്തണം രാജലക്ഷ്മീനെ ഇന്ദ്രനെയൊക്കെ. അങ്ങനെ ഋതുവിന് വേണ്ടെന്ന് ധൈര്യം കൊടുത്തു. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഒടുവില് ഇന്ദ്രനെ രാജലക്ഷ്മിയെ ഒരു പാഠം പഠിപ്പിക്കുക. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു വേണുഗോപാൽ നല്ല സങ്കടത്തിലാ. ലക്ഷ്മി അമ്മയ്ക്ക് കല്യാണത്തിന് മുമ്പ് ഒരു മകനുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പം സഹിക്കാൻ പറ്റില്ല. താനുമായിട്ടുള്ള വിവാഹത്തിന് മുമ്പ് അവർ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ സേതുമാധവൻ എന്ന് പറഞ്ഞൊരു മകനൊക്കെയുണ്ട്. അതെല്ലാം ഇന്ദ്രന്റെ ചതികളായിരുന്നല്ലോ. പക്ഷെ അതൊന്നും പാവം ലക്ഷ്മിയമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വേണുഗോപാൽ ഒരു കാര്യം തീരുമാനിച്ചു, എത്രയും പെട്ടെന്ന് തന്നെ മയൂരിയുടെ വിവാഹം നടത്തണം. അങ്ങനെ മയൂരിയുടെ വിവാഹം നടത്താനായിട്ട് നല്ലൊരു ആലോചന കൊണ്ടുവരുവാണ്. ആലോചനയൊക്കെ വന്നു, പെണ്ണ് കാണാൻ ചടങ്ങൊക്കെ നടന്നു. മയൂരിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എങ്കില് ഇത് ഇന്ദ്രൻ അറിഞ്ഞു. എങ്ങനെ ഈ കല്യാണം മുടക്കണം തന്നെ ഇന്ദ്രൻ തീരുമാനിക്കുകയാണ്. ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കല്യാണം മുടക്കണം. അത് കല്യാണം മുടക്കിയതോ സേതുമാധവനാന്ന് അറിയാൻ വേണം. ഉം സേതുമാധവൻ വിളിച്ച് കല്യാണ ചെക്കന്റെ വീട്ടിൽ വിവരങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ കല്യാണം മുടങ്ങിയെന്ന് വേണം ബാക്കി എല്ലാവരും അറിയാനായിട്ട്. വേണുഗോപാലാണെങ്കിലും ലക്ഷ്മി ആണെങ്കിലും അങ്ങനെ വേണം അറിയാൻ. എങ്കിലോ ലക്ഷ്മിക്ക് ദേഷ്യം കൂടുള്ളൂ സേതുവിനോട്. അതുപോലെ തന്നെ വേണുഗോപാലൻ സേതുവിനോട് ദേഷ്യം തോന്നും. തന്റെ മകളുടെ കല്യാണം മുടക്കുന്നവനോട് ഉറപ്പായിട്ടും ദേഷ്യം തോന്നുമല്ലോ. അങ്ങനെ ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഇന്ദ്രൻ മനസ്സിൽ കണക്കൂട്ടി. പക്ഷെ ഇതൊന്നും സേതുവോ പല്ലവിയോ ആരുമൊട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. ആ സമയം ഋതുവിന്റെ മനസ്സിന് ധൈര്യം കൊടുത്തു പല്ലവി. പല്ലവി പറഞ്ഞു, ഋതു നീ ഇങ്ങനെ അവന്റെ മുന്നിൽ ഇങ്ങനെ തോറ്റു പിന്മാറിയിട്ട് കാര്യമില്ല, നമുക്ക് ജയിക്കണ്ടേന്ന് ചോദിക്കണം. എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ആദ്യം ചെയ്യേണ്ട അവനെ ഇവിടുന്ന് മാറ്റുക എന്നുള്ളതാണ്. നീ ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി നിൽക്കണം. നിന്നെ കെട്ടിക്കൊണ്ടുപോയ വീട് അതല്ലേ, നീ അവിടെയാണ് നിൽക്കേണ്ടത്. അല്ല, അവിടെ എനിക്ക് ആ തള്ളയുടെ മുഖം ഓർക്കുമ്പോ ദേ നീ അവിടുത്തെ മരുമകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരുമകളായിട്ട് തന്നെ വേണം പോയി നിൽക്കാനായിട്ട്. നീ മാത്രമല്ലോ, പാറുവും കൂടെ ഉണ്ടല്ലോ. പാറുവിനെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം, എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം, നീ അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ പല്ലവി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഋതുവിനെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഒരു സമാധാന സന്തോഷമൊക്കെ ആയി. എല്ലാത്തിനും വരെ വരച്ച വരെ നിർത്തണം ഋതു, നമ്മൾ അങ്ങനെ അവരുടെ കാൽച്ചൂട്ടി പോയി കിടന്നിട്ട് കാര്യമില്ല. മാത്രമല്ല ഇന്ദ്രൻ ഇവിടെ ഉണ്ടെങ്കിലേ ഇതുപോലത്തെ കളികളൊക്കെ കളിക്കുന്നത്. ഇന്ദ്രനെ ഇവിടെ നിന്ന് ആദ്യം പുറത്താക്കണം, അതാ ചെയ്യേണ്ടേന്ന് പറഞ്ഞു. കേട്ട് കഴിഞ്ഞപ്പത്തേനും ഋതുവിന് തോന്നി ശരിയായിട്ടുള്ള കാര്യമാണ്, അതങ്ങനെ തന്നെ വേണമെന്ന്. അങ്ങനെ ഒടുവിൽ പല്ലവി പാറുവിനെ പോയി കണ്ടു. പല്ലവി പാറുവിനെ പോയി കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പല്ലവി പാറുവിനോട് പറയണം. പാറു, നിന്നോടൊപ്പം ഋതു നിൽക്കും, നിങ്ങൾ രണ്ട് മരുമക്കളുണ്ട്, അവിടെ ഉള്ളതെന്ന് പറഞ്ഞാല് രാജലക്ഷ്മി മാത്രമാ. അവരെ കൊടുക്കാനായിട്ടുള്ള ഏറ്റവും നല്ല സമയമാണിപ്പം, ഇപ്പൊ ചെന്നാ മതി, കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോഴേക്കും പാറു പറഞ്ഞു, അവരെന്തോ പൂജകളുടെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു, എന്തോ പൂജയാണ് പോലും, അപ്പൊ പൂജയ്ക്ക് അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന്, അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റില്ലാത്തോണ്ടാ, അവരെന്നെ കൊണ്ടെല്ലാം ചെയ്യിക്കാൻ വേണ്ടിയിട്ടാ. അത് പ്രശ്നമുള്ള കാര്യമല്ല, ഞാൻ ഋതുവിനോട് സംസാരിക്കാം പൂജയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒത്തൊരുമയോട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ആധിപത്യം സ്ഥാപിക്കാൻ പറ്റും. നിങ്ങളുടെ മുന്നിൽ ഈ പറയുന്ന ഇന്ദ്രനും രാജലക്ഷ്മിയൊന്നും ഒന്നുമല്ല. പിന്നെ നിന്നോടൊപ്പം വിശ്വം കൂടെ ചേർത്തില്ലേ, ചേരുമെന്ന് പറയണം. അങ്ങനെയാണ് ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി. നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോകണം. പിന്നെ ഇന്ദ്രനാണെങ്കിലും പൊന്നുമടത്തി വന്ന് നിൽക്കാൻ പറ്റൂല. ഋതു വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ പൊന്നുമടത്തി വന്ന് നിൽക്കുന്നേ? അതുകൊണ്ട് അവനും ആ പിന്നാലെ പോയിക്കോളും. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ചെറിയ പ്ലാനൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പാറു പറഞ്ഞു, എനിക്ക് മനസ്സിലായി ചേച്ചി എന്ന് പറയണ. ഒരു കാര്യം ചെയ്യ, നീ അവർ ഋതുവിനെയും കൂടെ വിളിക്കുക, നിങ്ങൾ രണ്ടും തമ്മിൽ സംസാരിക്കുക, സംസാരിച്ച് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറയാ. ഭയങ്കര സന്തോഷമായിരുന്നു ആ ഒരു കാര്യത്തിൽ പാറുവിന്. കാരണം തന്നോടൊപ്പം ഒരാളും കൂടെ കൂടുക, അതും ഋതു പാറിനെ പോലല്ല, ഇച്ചിരിയോടെ ബോൾഡായിട്ടുള്ള ആളാണ്. അങ്ങനെയാണെങ്കിൽ അവരെ തകർക്കാൻ പറ്റും എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇതേ സമയം പല്ലവി എന്ത് ചെയ്തു, സേതുവിൻ്റെ അടുത്ത് ചെന്നു. സേതുവിൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സേതുവിന് സമ്മതമായിരുന്നു. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ആ ഇന്ദ്രനെ ഒരു വിധത്തിലും നമ്മൾ വെറുതെ വിടാൻ പാടില്ല, അവൻ ഋതുവിനോട് ചെയ്യുന്നതിനൊക്കെ കണക്ക് ചോദിക്കാൻ ഋതു എന്ന് പറഞ്ഞു. ഒടുവിൽ അങ്ങനെ അവർ തീരുമാനത്തിലെത്തി. ആ സമയത്ത് അച്ചുവിന് ക്ഷേത്രത്തിൽ പോകണമെന്ന് തോന്നുവാണ്. അപ്പം വൈകുന്നേരം ആയി കഴിഞ്ഞപ്പത്തിനും അച്ചു പല്ലവിയോട് വന്നിട്ട് പറഞ്ഞു, പല്ലവേച്ചി എൻ്റെ കൂടെ ക്ഷേത്രത്തിൽ വരാൻ വരാവോ? അപ്പൊ ശ്രീഹരി ഇല്ല അവിടെ. പല്ലവി പറഞ്ഞു, അതിനെന്താ നമുക്ക് വൈകുന്നേരം പോവാലോ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും വൈകുന്നേരം പോകാൻ തുടങ്ങിയപ്പം സേതു പറഞ്ഞു, രണ്ടുപേരും കൂടെ ഈ വൈകുന്നേരം പോയിട്ട് എങ്ങനെ തിരിച്ചു വരും? ഒരു കാര്യം ചെയ്യാം, ഞാൻ കൊണ്ടാവാന്ന് പറയണ. അല്ല കാറില്ലല്ലോ, കാറപ്പം ബ്രേക്ക് ഡൗൺ ആയിട്ടൊന്ന് സർവീസിന് കൊടുത്തിരിക്കുക. നോക്കിക്കഴിഞ്ഞപ്പോ ശ്രീഹരിയുടെ ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ട്. അന്നെങ്കിൽ ഈ ഓട്ടോറിക്ഷയും കൊണ്ട് പോകാന്ന് പറയണ. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോയി. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, നിങ്ങൾ പോയി തൊഴുതിട്ട് വാ, ഞാനിവിടെ നിൽക്കാന്ന് പറയണം. അങ്ങനെ സേതു ഓട്ടോറിക്ഷ അവിടെ വന്ന് നിന്നു. പല്ലവിയും അച്ഛനും കൂടെ ക്ഷേത്രത്തിലേക്ക് കയറിപ്പോയി. അപ്പൊ കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്താനുണ്ടായിരുന്നു. അതൊക്കെ നടത്തി അവരിങ്ങോട്ട് തിരിച്ചു വരുവാണ്. ഈ സമയത്ത് ഓട്ടോറിക്ഷയുടെ അടുത്ത് സേതു നിൽക്കുമ്പോഴാണ് മയൂരി ക്ഷേത്രത്തിലേക്ക് വന്നായിരുന്നു. മയൂരിക്ക് തന്റെ സഹോദരനാണ് സേതു എന്ന് അറിയത്തില്ല, അതുപോലെ തന്നെ തന്റെ പെങ്ങളാണ് മയൂരി എന്നുള്ള കാര്യം അറിയത്തില്ല. മയൂരി ക്ഷേത്രത്തിൽ വന്നായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് തിരികെ അങ്ങോട്ട് ഇറങ്ങിയുമ്പോൾ വണ്ടിയില്ലായിരുന്നു മയൂരിക്ക് പോകാനായിട്ട്. അപ്പം നോക്കിയപ്പോൾ ഒരു ഓട്ടോറിക്ഷ കിടക്കുന്നു. അപ്പം അടുത്തേക്ക് വന്നിട്ട് സേതുവിനോട് പറഞ്ഞു, അതെ ഒരു ഓട്ടം പോണമെന്ന് പറയണം. അപ്പോഴേക്കും സേതു പറഞ്ഞു, ഇത് ഓട്ടം പോകാനല്ല, ഓട്ടം പോകാൻ വന്നല്ലെന്ന് പറയണം. അങ്ങനെയാണ് പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ ഓട്ടം ഈ ഇവിടെ കൊണ്ട് വണ്ടി ഇട്ടിരിക്കുന്നേ? ഏഹ് ഓട്ടം പോകുന്നില്ല പിന്നെ എന്തിനാ കൊണ്ട് ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് മയൂരി ദേഷ്യപ്പെടുവാണ്. സേതുവും വിട്ടുകൊടുത്തില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ ഒന്നും രണ്ടും പറഞ്ഞു വഴക്കായി. ഒടുവില് മയൂരി പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചു തരാന്നൊക്കെ സേതുവിനോട് പറഞ്ഞു. നീ ഒന്ന് പോടിന്നൊക്കെ പറഞ്ഞിട്ട് മയൂരി ചീത്ത പറയുന്നുണ്ട് സേതു. അവർക്ക് രണ്ടുപേർക്കും അറിയത്തില്ലോ ആങ്ങളെയും പെങ്ങളും വന്നു. ഒടുവിൽ കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞപ്പോ മയൂരി അതിനകത്ത് കയറി അങ്ങോട്ട് പോയി. ഓരോന്നൊക്കെ ഇറങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സേതു അവിടെ നിൽക്കുവാണ്. ആ സമയം പല്ലവി അച്ഛനും കൂടെ ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങ് നടന്നു വരുന്നേ. അങ്ങനെ വരണ സമയത്ത് ഒന്ന് രണ്ടു മൂന്ന് അവന്മാരുണ്ട്. അവന്മാരെന്ത് ചെയ്യുവാണ്, ഇവരുടെ പിന്നാലെ തന്നെ കൂടി. വൈകുന്നേരം സമയമല്ലേ, പിന്നാലെ കൂടിയിട്ട് ഓരോ കമന്റുകളൊക്കെ പറയാൻ തുടങ്ങി. അപ്പോഴേക്കും പല്ലവി അച്ഛനോട് പറഞ്ഞു, അച്ചു ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയണ. ഇമ്മാരെ പോകുന്ന ലക്ഷണം കാണുന്നില്ലോ, സാരമില്ല നമുക്ക് നോക്കാം, സേതുവേട്ടൻ അപ്പുറം ഉണ്ടല്ലോ. അപ്പൊ കുറച്ച് മാറി സേതു ഓട്ടോറിക്ഷ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെന്ത് ചെയ്യണം, സേതുവിന്റെ അടുത്തേക്ക് അങ്ങ് നടന്നെത്തി. അപ്പോഴേക്കും അവന്മാര് പിന്നാലെ വന്നു. പിന്നാലെ വന്നിട്ട് വീണ്ടും ശല്യം തുടങ്ങി. ആ സമയത്ത് സേതുവിന് മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ സേതു പല്ലവിയോട് വന്ന് കാര്യങ്ങൾ തിരക്കി കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങൾ പറയണം. അപ്പോഴത്തേനും അവന്മാര് വലിയ ആളും കളിച്ച് അവന്മാർക്ക് അറിയത്തില്ലോ സേതു പല്ലവിയുടെ ഹസ്ബൻഡാന്നുള്ള കാര്യം. സേതുവിനോട് ദേഷ്യപ്പെട്ടു. സേതു പിന്നെ അവന്മാരെ വെറുതെ വിടുക. അവന്മാരെ അവിടെ ഇട്ട് നാലിടി കൊടുക്കുന്നുണ്ട്. ഏ അവന്മാരത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. അവന്മാരെ അങ്ങനെ അവിടുന്ന് അടിച്ചോടിക്കുന്നുണ്ട് സേതു. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ഋതു പാറുവിനെ കാണാനായിട്ട് ചെന്നു. പാറുവിനെ കണ്ട് അവർ തമ്മിൽ സംസാരിക്കണം. അപ്പോഴേക്കും പാറു പറഞ്ഞു, അത്ര എളുപ്പമൊന്നും അവരെ കീഴടക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയതാ, പക്ഷെ എനിക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കിടന്ന് എനിക്ക് സ്വന്തമായിട്ട് മല്ലടിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നെ. ഋതു ചേച്ചി ചേച്ചിയും കൂടെ എന്നോടൊപ്പം നിൽക്കുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാന്ന് പറയണം. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, ആയിക്കോട്ടെ, അവിടെ പൂജകൾ എന്തോ നടക്കുവാന്നാ പറഞ്ഞേ. പൂജകൾ പൂജ ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ട് മരുമക്കളും വേണോന്ന് അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മായിമ്മ. അപ്പോഴേക്കും പാറു പറഞ്ഞു, എന്നോടും അത് പറഞ്ഞ കാര്യ, എനിക്കതിനൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി. കാരണം അവരുടെ മനസ്സിൽ ഉദ്ദേശം വേറെയൊക്കെയാണ്, എനിക്കത് നന്നായിട്ട് അറിയാം ചേച്ചി. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരെ കൊണ്ട് തന്നെ ഈ പറയുന്ന പൂജകളൊക്കെ ചെയ്യിക്കണം. നമ്മളെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ അവര് പൂജകൾ ഉണ്ടാക്കുന്നേ. അങ്ങനെയാണെങ്കിൽ അവർക്കിട്ടൊരു പണി കൊടുക്കണ്ടേന്ന് നിൽക്കാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൈകോർത്തു. പിന്നീട് പൊന്നുമടത്തിലേക്ക് വന്നിട്ട് ഋതു തന്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു. പാക്ക് ചെയ്ത് ഇന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ നമുക്ക് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ ചോദിച്ചു, എന്തിന് അങ്ങോട്ടേക്ക് എന്തിനാ പോന്നേ? അല്ല അവിടെ എന്തോ പൂജകളും വഴിപാടുകളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, നമ്മൾ ചെല്ലണമെന്നല്ലേ പറഞ്ഞേ. അതിന് ഋതു, നിനക്ക് വയ്യല്ലോ, എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, ജിത്ത് വന്നാ മതി എന്ന് പറയാണ്. ഇന്ദ്രന് മനസ്സിലായി ഇവളെന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്.
പക്ഷേങ്കില് ഇന്ദ്രൻ പറഞ്ഞു, എന്നാൽ നിനക്ക് ഈ വയ്യാത്ത സമയത്ത് നീ പൂജ ചെയ്യാനൊന്നും പോണ്ടെന്ന് പറയണം. ഋതുവിനെ നിരുത്സാഹപ്പെടുത്തിയിട്ട് ഇന്ദ്രന് പുറത്തേക്ക് അങ്ങോട്ട് പോകണം. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല ഋതു. ഋതു പാറുവിനെ വിളിച്ചു. പാറുവിനെ വിളിച്ചിട്ട് നമുക്ക് രണ്ടുപേർക്കും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകാന്ന് പറയണം. കാരണം ഋതുവിനറിയാം താൻ പൊന്നുമടത്തിലില്ലെങ്കിൽ ഇന്ദ്രൻ അവിടെ വന്ന് നിൽക്കാൻ കഴിയില്ലെന്ന്. അങ്ങനെ ഋതുവും പാറും കൂടെ പൊന്നുമടത്തിലേക്ക് ചെന്ന്, പൊന്നുമടത്തിലല്ല ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവാന്ന് പറയണം. അങ്ങനെ ഋതുവും പാറും കൂടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെന്ന് കയറുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നേ. രാജലക്ഷ്മി ഒരു നിമിഷം ഞെട്ടിപ്പോയി. രണ്ട് മരുമക്കളും കൂടെ കയറി വരുന്നു. ഏ ഇവര് രണ്ടുപേരും കൂടെ കൈകോർത്ത് പിടിച്ചാണല്ലോ കയറി വരുന്നേ, തനിക്കിട്ടുള്ള പണിയായിട്ടാണോ? അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ രാജലക്ഷ്മി വെച്ചു, അല്ല ഇതെന്താ രണ്ടുപേരും കൂടെ അത്ഭുതമായിരിക്കുന്നല്ലോ. കാരണം ഋതു കല്യാണം കഴിഞ്ഞാൽ പിറ്റേ ദിവസം പോയതാ, പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അതെ ഇവിടെ എന്തൊക്കെയോ പൂജകളും വഴിപാടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ മരുമക്കൾ ഇവിടെ വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ടാ. ഓ അതുകൊണ്ടാണല്ലേ, അങ്ങനെയാണ് ബാ കേറി വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടെ രാജലക്ഷ്മി അകത്ത് കൊണ്ടുപോയി. രണ്ടെണ്ണത്തിന് നല്ല പണി കൊടുക്കണം എന്നൊരു തീരുമാനമൊക്കെ എടുത്തു. പിന്നീട് ഇന്ദ്രൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഋതു പോയെന്നറിഞ്ഞേ. ഋതു പോയാൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇന്ദ്രനും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നു. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോ രാജലക്ഷ്മി എന്നിട്ട് പറഞ്ഞു, എടാ നിന്റെ ഭാര്യ വന്നിട്ടുണ്ട്, അവൾ എന്ത് ഭാവിച്ചാന്നറിയത്തില്ല. എന്റെ അമ്മേ, അവളെ തളയ്ക്കാനൊക്കെ നമുക്ക് ഈസിയാ, ഇപ്പൊ നമ്മുടെ തട്ടകത്തിലാ വന്ന് കിടക്കുന്നേ, അവളിവിടെ വെച്ച് എന്ത് ചെയ്യാൻ പോവും, ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നൊക്കെ പറയാണ്. രാജലക്ഷ്മിക്ക് സന്തോഷം. രണ്ടുപേരെ കൊണ്ട് പണിയെടുപ്പിച്ച് തനിക്ക് സുഖിച്ച് അവിടെ ഇരുന്ന് കഴിക്കാന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ ആ അന്നത്തെ ദിവസം രാജലക്ഷ്മി പറഞ്ഞു, അതെ അടുക്കളയ്ക്കൊരു ആഹാരമൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിരുന്നു. ഋതുവും പാറു എന്ത് ചെയ്ത്, ആഹാരമൊന്നും ഉണ്ടാക്കില്ല, അവരെല്ലാം കൊണ്ട് ഓർഡർ ചെയ്തു. അടുക്കള കിടന്ന് ജോലി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ രാജലക്ഷ്മിയെ സുഖിപ്പിക്കുന്നില്ലെന്നും വെച്ചു. ഓർഡറൊക്കെ ചെയ്തിട്ട് ആഹാരമൊക്കെ വാങ്ങി വെച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും ആ വിശ്വ ഇന്ദ്രൻ എല്ലാവരും കൂടെ കഴിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവരാ ആഹാരം കൊടുത്തു കൊടുക്കുകയാണ്. രാജലക്ഷ്മിയെ കഴിച്ചു, വലിയ വലിയ അഹങ്കാരത്തോടെ കഴിക്കുകയാണ്. ഇവളുമാരെ കൊണ്ട് താൻ ജോലി ചെയ്യിച്ചല്ലോ, ഇത്രയും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കില്ലെന്നൊക്കെ ഓർത്ത്. പിന്നീടാണ് മനസ്സിലായത് ഇത് ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാന്നുള്ള കാര്യം. രാജലക്ഷ്മിക്ക് നല്ല അടി തന്നെയായിരുന്നു. ഋതു പറഞ്ഞു, ഇവിടെ കിടന്ന് ജോലി ചെയ്യാനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല, വേണമെങ്കിൽ ജോലിക്കാരെ വെച്ചോ, ജോലിക്കാരെ വെച്ച് ഇവിടെ ജോലിക്കാർ ജോലി ചെയ്തോട്ടെ, അല്ലാതെ ഇവിടുത്തെ അടുക്കള ജോലി ചെയ്യാൻ പറ്റില്ല, അതുവരെ ഹോട്ടലിൽ നിന്നായിരിക്കും ഫുഡ് മേടിക്കണേന്ന് പറഞ്ഞു. രാജലക്ഷ്മി പെട്ടുപോയി. അത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നിർവാഹമില്ലല്ലോ. ഇനിയിപ്പോ ഇവളുമാരെ പിണക്കി വിടാനും പറ്റില്ല, ഇവളുമാരെ ഇവിടെ നിൽക്കണം. പൂജകളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് താനൊരു പണി കൊടുക്കാനും ഒരുങ്ങിയിരിക്കുക. അങ്ങനെ പൂജകളുടെ ദിവസം എത്തി. പൂജാരി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഋതുവും പാറും കൂടെ എന്ത് ചെയ്തു, രാജലക്ഷ്മിയുടെ തന്നെ പണി കൊടുക്കുകയാണ്. പൂജാരിയെ പോയി കണ്ടിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യണം. പൂജാരിക്ക് കുറച്ച് പൈസ കൊടുത്തു, ഇത് ഞങ്ങളുടെ അമ്മയെ കൊണ്ട് തന്നെ ചെയ്യിക്കണമെന്ന് പറയണം ഈ പൂജകളൊക്കെ. അങ്ങനെ പൂജാരിയെ സ്വാധീനിച്ചൊടുവിൽ എന്ത് ചെയ്യണം, അയാൾ വന്നു കഴിഞ്ഞിട്ട് രാജലക്ഷ്മിയോട് പറഞ്ഞു, നിങ്ങളുടെ രണ്ട് മരുമക്കളുണ്ടല്ലോ ഇവിടെ, അപ്പൊ അവർക്ക് നല്ല സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾ വേണം ചെയ്യാൻ. പോരാത്തതിന്റെ ഒരു മരുമകൾ ഗർഭിണിയും കൂടെ അല്ലേ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവരെ കൊണ്ട് ചെയ്യിക്കുന്നത് ശരിയല്ല, അപ്പൊ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറയാണ്. രാജലക്ഷ്മിക്ക് ഇടിവെട്ടേറ്റ പോലെയായിപ്പോയി. കാരണം കുറെ പണികളായിരുന്നു മനസ്സിൽ കരുതിയിരുന്നത്. ആ പണികളെല്ലാം രാജലക്ഷ്മി തന്നെ ചെയ്യേണ്ടി വന്നു. കാരണം ഒരു കുടവും എടുത്ത് അതിനകത്ത് വെള്ളം നിറച്ച് ഒരു പത്ത് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട സാഹചര്യമൊക്കെ അതൊക്കെ രാജലക്ഷ്മി ഉണ്ടാക്കിയതായിരുന്നു. അതൊക്കെ ഒടുവിൽ രാജലക്ഷ്മിക്ക് തന്നെ വിനയായിട്ട് മാറുവാണ്. ഇതെല്ലാം കണ്ട് റിതുവും പാറും കൂടെ കൈകൊട്ടിച്ചിരിക്കുകയാണ്. അവർക്ക് ഭയങ്കര സന്തോഷമായി. വരച്ച വരെ നിർത്തുവാണ് രാജലക്ഷ്മീനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ എന്തിനൊരു വൃത്തികെട്ട പരിപാടി കാണിച്ചു. മയൂരിയുടെ വിവാഹം മുടക്കുന്നുണ്ട്. മയൂരിയുടെ പെണ്ണ് കാണാൻ വന്ന വീട്ടിലേക്ക് വിളിച്ച് പറയണം, ഈ പറയുന്ന ലക്ഷ്മിക്ക് വേറെ വിവാഹത്തിലൊരു മോനുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഉള്ള അവിഹിത കഥയൊക്കെ ഉണ്ടാക്കി ആ വിവാഹം മുടക്കുക. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് വേണുഗോപാലിനൊക്കെ ഭയങ്കര സങ്കടമായിപ്പോയി. ഇതിന്റെ പേരില് ലക്ഷ്മിക്ക് സങ്കടമായി. ലക്ഷ്മി അപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത്, സേതുമാധവനാണ് ഇത് ചെയ്തതെന്ന് ഒക്കെ പറഞ്ഞുകൊണ്ട് അതിന്റെ പേര് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ വരാൻ പോകുന്ന ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.